A D G P M R Ajith കുമാറിന് ഡി ജി പി ആയി സ്ഥാനക്കയറ്റം നൽകുന്നതിൽ ആർക്കാണ് ഇത്ര ആ, വേദന? എം ആർ അജിത് കുമാർ എന്തുകൊണ്ടും യോഗ്യനല്ലേ? എം ആർ അജിത് കുമാറിന് ഡി ജി പി ആയി സ്ഥാനക്കയറ്റം നൽകുന്നതിന് നിയമപരമായും സാങ്കേതികപരമായും യാതൊരു തടസ്സവുമില്ല എന്ന് ആഞ്ഞടിച്ചിരിക്കുകയാണ് എ കെ ബാലൻ. ശരിയായിരിക്കാം. പഴയ സെൻകുമാർ വിഷയമൊക്കെ വെച്ച് താരതമ്യപ്പെടുത്തുമ്പോൾ പോലീസിൻ്റെ മാനുവൽ അനുസരിച്ച് പോലീസ് സ്ഥാനക്കയറ്റ ലിസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ പ്രൊമോഷൻ സാധ്യതകളിൽ മന്ത്രിസഭയ്ക്ക് ഇടപെടാൻ ഇടപെടാൻ കഴിയുകയില്ല എന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം മന്ത്രിസഭയിൽ മന്ത്രിസഭാ യോഗ യോഗത്തിൽ പറഞ്ഞത്. അങ്ങനെയാണ് എം ആർ അജിത് കുമാറിനെ ഡി ജി പി ആയി സ്ഥാനക്കയറ്റം നൽകാൻ തീരുമാനിച്ചത്. വരുന്ന ഏപ്രിൽ ആ, മാസത്തോടുകൂടി M R Ajith Kumar D G P ആയി വരും. അല്ലെങ്കിൽ ഏപ്രിൽ അല്ലെങ്കിൽ ജൂലൈ മാസത്തോടുകൂടി M R Ajith Kumar D G P തസ്തികയിലേക്ക് ഉയർത്തപ്പെടും എന്നാണ് നിലവിലുള്ള അവസ്ഥ. എന്തൊക്കെയായിരുന്നു എം ആർ അജിത് കുമാറിനെതിരെയുള്ള ആരോപണങ്ങൾ? എന്തുകൊണ്ടാണ് എം ആർ അജിത് കുമാറിന് സ്ഥാനക്കയറ്റം നൽകിയപ്പോൾ ആ, പൊതുജന വികാരം സർക്കാരിന് എതിരാകുന്നത്, മുഖ്യമന്ത്രിക്കെതിരാകുന്നത്? ഇവിടെയാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. നിരവധി വിവാദങ്ങൾ ഉണ്ടായിരുന്നു എം ആർ അജിത് കുമാറിന് എതിരെ വന്നത്. ഒന്ന്, trissur പൂരം കലക്കൽ. trissur പൂരം കലങ്ങി, അതായത് അവിടെ പ്രശ്നങ്ങൾ ആരംഭിച്ചപ്പോൾ എം ആർ അജിത് കുമാർ എങ്ങോട്ട് പോയി? അവിടെ നിന്ന് മുങ്ങി മൂകാംബികയ്ക്ക് പോയി. അതുമാത്രമല്ല, മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്തു. അവിടെ ക്രമസമാധാന പ്രശ്നമുണ്ടായപ്പോൾ ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന അന്നത്തെ എ ഡി ജി പി കൂടിയായിരുന്ന എം ആർ അജിത് കുമാർ സംഭവ സ്ഥലത്ത് നിന്ന് മുങ്ങി. അതൊരു ഗുരുതരമായ ആരോപണം തന്നെയാണ്. പിന്നെ ആർ എസ് എസ് നേതാക്കളെ കണ്ടു കണ്ടതും കൂടിക്കാഴ്ച നടത്തിയതുമൊക്കെ സ്വന്തം സ്ഥാനക്കയറ്റത്തിന് വേണ്ടിയാണെന്ന് ആദ്യം ഡി ജി പിയോട് പറഞ്ഞ അജിത് കുമാർ പിന്നീട് മൊഴി മാറ്റി അത് വ്യക്തിപരമായ കൂടിക്കാഴ്ച എന്ന് പറഞ്ഞ് ചുരുക്കി. അതുപോലെ തന്നെ വിജിലൻസ് എൻക്വയറി നടക്കുന്നുണ്ട്, വിജിലൻസ് അന്വേഷണം നടക്കുകയാണ്. നിലവിൽ വിജിലൻസ് കേസുകളില്ല, സസ്പെൻഷനിലുമല്ല. അതാണ് ചീഫ് സെക്രട്ടറി അധ്യക്ഷയായ സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് പ്രൊമോഷന് തടസ്സമില്ല എന്നാണ് ചീഫ് സെക്രട്ടറിയുടെ വിലയിരുത്തലും. അങ്ങനെയാണ് റിപ്പോർട്ട് മന്ത്രിസഭാ യോഗത്തിൽ വരുന്നതും അത് അതേപടി മന്ത്രിസഭാ യോഗം അംഗീകരിക്കുകയും ചെയ്യുന്നത്. trissur പൂരം കലക്കലിൻ്റെ സംഭവം ഞാൻ പറഞ്ഞു, ആർ എസ് എസ് നേതാക്കളെ കണ്ട കാര്യം പറഞ്ഞു, വിജിലൻസ് എൻക്വയറി, അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് വിജിലൻസ് അന്വേഷണം നടക്കുന്നത്. മറ്റൊന്ന്, സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളുമായുള്ള എന്താണ് അവിശുദ്ധ കൂട്ടുകെട്ട്. ഇതൊക്കെ പി വി അൻവറിൻ്റെ ആരോപണങ്ങൾ മാത്രമല്ല, ഏറെക്കുറെയൊക്കെ പോലീസ് തലത്തിൽ അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവങ്ങൾ കൂടിയാണ്. എന്തിന് എ ഡി ജി പി, എന്തിന് ഡി ജി പി ഒരു സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ത്രിതല അന്വേഷണം, trissur പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ട ത്രിതല അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. അതുമാത്രമല്ല, വിജിലൻസ് അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ഇങ്ങനെ കളങ്കിതരുടെ പട്ടികയിൽപ്പെടുന്ന ഒരു വ്യക്തിയെ പെട്ടെന്ന് പ്രൊമോട്ട് ചെയ്യുന്നത് എന്തിനാണ്? അതാണ് പൊതുജന വികാരം സർക്കാരിന് എതിരെ തിരിയാനുള്ള കാരണം. ഉടനെ എ കെ ബാലൻ ഇങ്ങനെ ഒരു തീരുമാനം വന്നു. എ കെ ബാലൻ മാത്രമല്ല, സൈബർ പോരാളികളൊക്കെ തന്നെ എഴുതുന്നു. മുമ്പ് സെൻകുമാറിൻ്റെ കഥ അറിഞ്ഞുകൂടെ? സെൻകുമാറിനെ ഡി ജി പി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തപ്പോൾ അദ്ദേഹം എന്താണ് ട്രിബ്യൂണലിൽ പോയി സർക്കാരിനെതിരെ വിധി സമ്പാദിച്ച് തിരിച്ച് വീണ്ടും വന്ന് ഡി ജി പി കസേരയിലിരുന്നത് pinarayivijayan ഏറെ ക്ഷീണമുണ്ടാക്കിയ സംഭവമല്ലേ? അതുപോലെ എം ആർ അജിത് കുമാർ, പ്രത്യേകിച്ച് B J P R S S ബന്ധമുള്ള എം ആർ അജിത് കുമാറിനെതിരെ നടപടിയെടുത്താൽ അല്ലെങ്കിൽ പ്രൊമോഷൻ നൽകാതിരുന്നാൽ അദ്ദേഹം ഈ എന്താണ് പോലീസിൻ്റെ പ്രൊമോഷൻ പട്ടികയും കൊണ്ട് കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ സർക്കാരിന് പ്രതിസന്ധിയാകും. കാരണം അദ്ദേഹത്തിനെതിരെ നിലവിൽ വിജിലൻസ് കേസുകളില്ല, സസ്പെൻഷനിലുമല്ല, അച്ചടക്ക നടപടികൾ നേരിട്ടിട്ടുമില്ല. ഒരു സ്ഥാനചലനം മാത്രം, എങ്ങോട്ട് ക്രമസമാധാന ചുമതലയിൽ നിന്ന് ബറ്റാലിയനിലേക്ക് ഒരു മാറ്റം, അതുമാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്താണ് ഡി ജി പി ആയിട്ട് പ്രൊമോഷൻ നൽകുന്നതിന് തകര തടസ്സമൊന്നുമില്ലെന്നാണ് സർക്കാർ വാദം. ഇന്നലെ മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ മുഖ്യമന്ത്രിയോട് ചോദിച്ചു, trissur പൂരം കലങ്ങിയതുപോലുള്ള വലിയ സംഭവം, ആർ എസ് എസ് നേതാക്കളെ പോയി കണ്ട സംഭവം, അങ്ങനെ ഒരു എന്താണ് ജനങ്ങളുടെ മനസ്സിൽ ഒരു മോശപ്പെട്ട ഇമേജുള്ള ഒരു മനുഷ്യനെ, ഒരു ഉദ്യോഗസ്ഥനെ പെട്ടെന്ന് പ്രൊമോട്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം മന്ത്രിസഭ എടുക്കുമ്പോൾ മന്ത്രിസഭയ്ക്ക് എതിരെ വിമർശനങ്ങൾ വരില്ലേ, ഒരു മോശം ഇമേജ് മന്ത്രിസഭയ്ക്ക് വരില്ലേ, മുഖ്യമന്ത്രിക്ക് വരില്ലേ എന്ന സംശയം ഉന്നയിച്ചിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് പോലീസിൻ്റെ സ്ഥാനക്കയറ്റ പട്ടികയിൽ നമുക്ക് ഇടപെടാൻ കഴിയില്ല എന്നാണ്. എന്നാൽ എ കെ ബാലനും സൈബർ പോരാളികളും പറയുന്നത് നിങ്ങൾ എന്ത് എന്ത് ഡി ജി പി ആക്കിയാൽ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം, ഡി ജി പി ആകാൻ എന്തുകൊണ്ടും യോഗ്യനാണ് അദ്ദേഹം. അതുകൊണ്ടാണ് ksudhakaran വിമർശിച്ചത്, മുഖ്യമന്ത്രിയുടെ മാനസപുത്രനല്ലേ എം ആർ അജിത് കുമാർ. അപ്പോൾ എം ആർ അജിത് കുമാറിന് പ്രൊമോഷൻ കൊടുക്കാതെ ആർക്കാണ് പ്രൊമോഷൻ കൊടുക്കുക? ആരെയാണ് മുഖ്യമന്ത്രി ഡി ജി പി ആക്കുക? അതും ഒരു ചോദ്യമാണ്. അപ്പോഴാണ് എ കെ ബാലൻ്റെയും സൈബർ പോരാളികളുടെയും മറുപടി കൂടി ചേർത്ത് വായിക്കേണ്ടി വരുന്നത്. എ ഡി ജി പിയെ, അതായത് എം ആർ അജിത് കുമാറിനെ ഡി ജി പി ആക്കിയാൽ നിങ്ങൾക്ക് എന്താണ് ഛേദം, നിങ്ങൾക്ക് എന്താണ് ഛേദം? ശരിയാണ്, എ ഡി ജി പിയെ ഡി ജി പി ആക്കിയാൽ പൊതുജനത്തിന് എന്താണ് കുഴപ്പം എന്ന എന്ന മട്ടിലാണ്, വളരെ ലാഘവത്തോടു കൂടിയാണ് സി പി എം ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. സി പി എമ്മിൻ്റെ ഇമേജിന് ഇത്തരം കാര്യങ്ങൾ, എന്താ സ്ഥാനക്കയറ്റവും അതുപോലെ തന്നെ സ്ഥാനക്കയറ്റം നൽകുന്നതിനുള്ള സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ ശുപാർശ, ഇവിടെയൊക്കെ തന്നെ ചില ഇങ്ങനെ കള കളങ്കിതനാണ്, ഇങ്ങനെ ചില കാര്യങ്ങൾ നിലനിൽക്കുന്നു എന്നെങ്കിലും സൂചിപ്പിച്ചിരുന്നുവെങ്കിൽ, ഇങ്ങനെ ചില ആരോപണങ്ങൾക്ക് വിധേയനാണ് എം ആർ അജിത് കുമാർ എന്ന സൂചന പോലും സൂചനയെങ്കിലും നൽകിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയധികം ആരോപണം എം ആർ അജിത് കുമാറിൻ്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് സർക്കാരിന് കേൾക്കേണ്ടി വരില്ലായിരുന്നു.